നമസ്കാരം. ഇന്ന് 2025 ജനുവരി 15 ബുധനാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colour, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ പുനരാരംഭിച്ചതായി യുകെ സർക്കാർ പാർലമെന്റിനെ അറിയിച്ചു. ഹൌസ് ഓഫ് കോമൺസിൽ യുകെയുടെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ British Indian Labour MP Jeevun Sandher വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയോട് യുകെ ഇന്ത്യ വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ചർച്ചകളുടെ തുടർച്ചയെന്ന നിലയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ യുകെയിലേക്ക് ക്ഷണിക്കാൻ പദ്ധതിയിടുന്നതായും ലാമി വെളിപ്പെടുത്തി. സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം പുനരുജ്ജീവിപ്പിക്കാൻ യുകെയും ഇന്ത്യയും പ്രതിജ്ഞാബദ്ധരാണ്. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ഇരു രാജ്യങ്ങളും ഒന്നിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കും. ഔദ്യോഗിക UK Department for Business and Trade സ്ഥിതിവിവര കണക്കുകൾ അനുസരിച്ച് യുകെയും ഇന്ത്യയും തമ്മിലുള്ള ചരക്കുകളുടെയും സേവനങ്ങളുടെയും മൊത്തം വ്യാപാരം 2024 അവസാനം വരെയുള്ള 4 പാദങ്ങളിൽ 42 ബില്യൺ GBP ആയിരുന്നു. ജർമ്മനിയിൽ നിന്നുള്ള പന്നി, ചെമ്മരിയാട്, കന്നുകാലി ഇറക്കുമതിക്ക് യുകെ നിരോധനം ഏർപ്പെടുത്തി. ഫുട്ട് ആൻഡ് മൗത്ത് ഡിസീസ് വ്യാപകമായ തോതിൽ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് നിയന്ത്രണം. രാജ്യത്തെ രോഗം പടരാതിരിക്കാൻ മൃഗങ്ങൾ, പുതിയ മാംസം, മൃഗ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുള്ള ആരോഗ്യ സർട്ടിഫിക്കറ്റുകൾ ഇനി അംഗീകരിക്കില്ലെന്ന് സർക്കാർ അറിയിച്ചു. ഇത് മനുഷ്യരെ അപൂർവമായി ബാധിക്കുമെങ്കിലും പന്നികൾ, ചെമ്മരിയാടുകൾ, കന്നുകാലികൾ, മറ്റു കുളമ്പുള്ള മൃഗങ്ങൾ എന്നിവയ്ക്കിടയിൽ രോഗം വേഗം പടർന്നു പിടിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 2001-ലും 2007-ലും യുകെയിൽ ഈ രോഗം വലിയ തോതിൽ പടർന്നു പിടിച്ചിരുന്നു. തുടർന്ന് രാജ്യത്തുടനീളം ദശലക്ഷക്കണക്കിന് കന്നുകാലികളെ കശാപ്പ് ചെയ്യേണ്ടി വന്നിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് നിലവിലെ നിയന്ത്രണം. അഴിമതി ആരോപണങ്ങൾക്ക് പിന്നാലെ ട്രഷറി മന്ത്രി തുലിപ് സിദ്ദിഖ് രാജിവെച്ചു. ബംഗ്ലാദേശിൽ തന്റെ അമ്മായിയും മുൻ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീന ഉൾപ്പെട്ട നിരവധി അഴിമതി അന്വേഷണങ്ങളിൽ പേര് പരാമർശിച്ചതിനെ തുടർന്നാണ് അഴിമതി വിരുദ്ധ മന്ത്രി തുലിപ് സിദ്ദിഖിന്റെ രാജി. തന്റെ മന്ത്രിസ്ഥാനം സർക്കാരിന്റെ മേൽ അനാവശ്യ സമ്മർദ്ദമുണ്ടാക്കും എന്നതിനാലാണ് സ്ഥാനം ഒഴിയുന്നതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന് അയച്ച രാജിക്കത്തിൽ ലേബർ MP അറിയിച്ചു. മുൻ പ്രധാനമന്ത്രി ഹസീനയുടെ പാർട്ടിയിലെ പല നേതാക്കളും ബ്രിട്ടനിലെ വൻ സ്വത്തുക്കൾ തുലിപ്പിന് സമ്മാനിച്ചതായി ബംഗ്ലാദേശ് ഉദ്യോഗസ്ഥർ ആരോപിച്ചിരുന്നു. തുലിപ് താമസിക്കുന്ന വീടും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെ തുലിപ് സിദ്ദിഖിനെ പിരിച്ചുവിടാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. ലേബർ പാർട്ടി MP Emma റെയ്നോൾഡ്സിനെ പുതിയ ധനമന്ത്രിയായി നിയമിച്ചതായി ഡൌണിംഗ് സ്ട്രീറ്റ് സ്ഥിരീകരിച്ചു.
യാത്രക്കാരുടെ എണ്ണത്തിൽ പുതിയ റെക്കോർഡിട്ട് ഹീത്രൂ എയർപോർട്ട്. 2024-ൽ 83.9 ദശലക്ഷം യാത്രക്കാരാണ് ഹീത്രൂവിലൂടെ യാത്ര ചെയ്തത്. മുൻ വർഷത്തേക്കാൾ 4.7 ദശലക്ഷം അധികമാണിത്. ഈ വർഷം 84.2 ദശലക്ഷം യാത്രക്കാരെയാണ് ഹീത്രൂ പ്രതീക്ഷിക്കുന്നത്. യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ 1 ബില്യൺ പൗണ്ടിന്റെ വികസന പദ്ധതികളാണ് വിമാനത്താവള അധികൃതർ ആലോചിക്കുന്നത്. മികച്ച പ്രവർത്തനവും സേവനവും നൽകുന്നതിന് സഹകരിച്ച സഹപ്രവർത്തകർക്കും ബിസിനസ് പങ്കാളികൾക്കും ഹീത്രൂ ചീഫ് എക്സിക്യൂട്ടീവ് തോമസ് വോൾബൈ നന്ദി അറിയിച്ചു. ദിവസേന 650 വിമാന സർവീസുകളാണ് ഹീത്രൂവിൽ നിന്നുള്ളത്. വെയിൽസിൽ ടൂറിസം നികുതി ഏർപ്പെടുത്തിയാൽ താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്കൂൾ യാത്ര നഷ്ടമാകുമെന്ന് മന്ത്രിമാർക്ക് മുന്നറിയിപ്പ് നൽകി സ്കൂൾ അധികാരികൾ. ക്യാമ്പുകളുടെയും രാത്രി താമസങ്ങളുടെയും അനുഭവം യുവാക്കൾക്ക് ഇതുമൂലം നഷ്ടപ്പെടുമെന്നും അവർ പറഞ്ഞു. ഒരു കുട്ടിക്ക് ഒരു രാത്രിക്ക് 75 പൗണ്ട് എന്ന തോതിലുള്ള ലെവി ചിലർക്ക് യാത്രകൾ താങ്ങാനാവാത്തതാക്കുമെന്ന് പറയുന്നു. എന്നാൽ ലെവി ബാധകമാക്കുന്നതിന് ന്യായമായ നേരായ സമീപനമാണ് സ്വീകരിച്ചതെന്ന് വെൽഷ് സർക്കാർ പറഞ്ഞു. പ്രാദേശിക അധികാരികളാണ് അവരുടെ പ്രദേശങ്ങളിൽ ചാർജുകൾ ഏർപ്പെടുത്തണമോ എന്ന് തീരുമാനിക്കുക. നിർദ്ദേശങ്ങൾ പാസാക്കുകയാണെങ്കിൽ 2027 മുതൽ ഹോട്ടലുകൾ, B&Bകൾ, സെൽഫ് കാറ്ററിംഗ് താമസ സ്ഥലം എന്നിവിടങ്ങളിൽ അതിഥികൾ ഒരു രാത്രിക്ക് 1.25 യൂറോ നികുതിയായി നൽകണം. ഹോസ്റ്റലുകൾക്കും ക്യാമ്പ് സൈറ്റുകൾക്കും 75 പൗണ്ടാണ് കുറഞ്ഞ നിരക്ക്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുവാൻ കൂടുതൽ വേഗതയേറിയ നടപടികൾ സ്വീകരിക്കുമെന്നറിയിച്ച് ചാൻസലർ റേച്ചൽ റീവ്സ്. സർക്കാരിന്റെ കടമെടുപ്പ് ചെലവ് വർഷങ്ങളായി ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതിനു ശേഷം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി പൊതുധനകാര്യത്തിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നുണ്ട്. കൺസർവേറ്റീവ് ഷാഡോ ചാൻസലർ മെൽ സ്ട്രൈഡ് ഇതിനെ ഡൌണിംഗ് സ്ട്രീറ്റിൽ ഉണ്ടാക്കിയ പ്രതിസന്ധിയെന്ന് ആരോപിച്ചിരുന്നു. ഒക്ടോബറിലെ ബജറ്റിലെ ബിസിനസ് നികുതി വർധന UKയുടെ സാമ്പത്തിക സാധ്യതകളെ തകർത്തുവെന്നും അവർ ആരോപിച്ചു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരത പുനഃസ്ഥാപിക്കുവാനും നിക്ഷേപകരുടെ ആത്മവിശ്വാസം വളർത്തുവാനും റീവ്സ് ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി. സാങ്കേതികവിദ്യ, പുനരുപയോഗ ഊർജം എന്നിവയിൽ സ്വകാര്യ നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുവാനായി പൊതുമേഖലാ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കൂടുതൽ നിക്ഷേപം, ചെറിയ വ്യവസായങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുക തുടങ്ങി നിർണായക നടപടികൾ ചാൻസലർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാൻസറിൽ നിന്ന് മോചിതയാണെന്ന് വെളിപ്പെടുത്തി വെയിൽസ് രാജകുമാരി കാതറിൻ. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു സന്ദേശത്തിലാണ് കാതറിൻ തന്റെ രോഗാവസ്ഥയുടെ ആശ്വാസ വാർത്തയെക്കുറിച്ച് പങ്കുവച്ചത്. ശാരീരികമായും മാനസികമായും വീണ്ടെടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും അവർ പറഞ്ഞു. ക്യാൻസർ രോഗനിർണയം അനുഭവിച്ചിട്ടുള്ള ആർക്കും അറിയാവുന്നതുപോലെ ഒരു പുതിയ സാധാരണ അവസ്ഥയിലേക്ക് പൊരുത്തപ്പെടാൻ സമയമെടുക്കും.
എന്നിരുന്നാലും താൻ സംതൃപ്തമായ ഒരു വർഷത്തിനായി കാത്തിരിക്കുകയാണെന്നും രാജകുമാരി പോസ്റ്റിൽ കുറിച്ചു. വെസ്റ്റ് ലണ്ടനിലെ റോയൽ മാർസ്ഡൻ ഹോസ്പിറ്റൽ സന്ദർശിച്ച കാതറിൻ രാജകുമാരി അവിടത്തെ സ്റ്റാഫിനോട് നന്ദി അറിയിച്ചു. ക്യാൻസർ രോഗികളോട് കഠിനമായ ചികിത്സയെക്കുറിച്ച് അനുഭവം പ്രകടിപ്പിക്കുകയും ഇപ്പോഴുള്ള തുരങ്കത്തിന്റെ അറ്റത്ത് വെളിച്ചമുണ്ടെന്ന് അവർക്ക് ആശ്വാസ ഉറപ്പ് നൽകുകയും ചെയ്തു. ആദ്യമായാണ് രാജകുമാരി അർബുദ രോഗത്തിൽ നിന്ന് മോചിതയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇംഗ്ലണ്ട് ഓസ്ട്രേലിയ ത്രിദിന ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ 21 റൺസിന് ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ട ഇംഗ്ലണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 44.3 ഓവറിൽ 150 റൺസിന് പുറത്തായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ടിന് 48.1 ഓവറിൽ 151 റൺസ് എടുക്കുമ്പോഴേക്കും എല്ലാവരെയും നഷ്ടപ്പെട്ടു. ജംഗ്ഷൻ ഓവലിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബൌളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി എൽസി പെറി 60 റൺസ് എടുത്തു. 4 വിക്കറ്റുകൾ വീഴ്ത്തിയ അൽന കിങ് ആണ് പ്ലെയർ ഓഫ് the match. വിജയത്തോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ഓസ്ട്രേലിയ 2-0 ലീഡ് നേടി. വെള്ളിയാഴ്ച നിഞ്ച സ്റ്റേഡിയത്തിലാണ് അവസാന മത്സരം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.